ഒരു സ്പെഷ്യൽ ഗിഫ്റ്റാണ്, ഒരു സ്വർണ്ണമാലയാണ് സമ്മാനം കൊടുക്കുന്നത്.
ആ സമ്മാനമായിട്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചത്. സ്വർണത്തിനെ കുറിച്ച് വലിയൊരു ഐഡിയ ഇല്ലാത്ത ആളാണ്. നിങ്ങൾക്ക് കമ്പാരിറ്റീവ്ലി നിങ്ങൾക്ക് തന്നെ നോക്കാം, ബാക്കിയുള്ള ഒരു സ്ഥലത്തൊക്കെ പണിക്കൂലി എത്രയാണ് വരുന്നത് നോക്കാം കേട്ടോ.
അതെ അതെ.
Happy birthday to you, happy birthday.
ഈ വിറവല്ല നമുക്ക് നിക്കാഹിനില്ലെന്നല്ലോ. നിക്കാഹിനോ ഇടലും കഴിഞ്ഞു.
Hello guys, welcome back to our channel. ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ്. അതന്നെ ഞാൻ എല്ലപ്പോഴും പറയില്ലേ സ്പെഷ്യൽ വ്ളോഗാണ്. അതായത് അങ്ങനെ സ്പെഷ്യൽ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മളെ ജുബിയുടെ ബർത്ത്ഡേ ആണ്. സോ നമ്മളിന്ന് ബർത്ത്ഡേ ആയിട്ട് ജുബിക്ക് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോവാണ് അല്ലേ മാതാശ്രീ? ആ മാതാശ്രീ.
ഒരു എന്താ പറയാ, ഒരു സ്പെഷ്യൽ ഗിഫ്റ്റാണ്, ഒരു സ്വർണ്ണമാലയാണ് സമ്മാനം കൊടുക്കുന്നത്.
ആ ആ സമ്മാനമായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കണത്.
അപ്പം
പിന്നെ സ്വർണ്ണമാല സ്പോൺസേഡ് ബൈ മീ. പക്ഷെ നമ്മളെ ബേബിക്ക് ഉള്ള സ്വർണം കാര്യങ്ങളൊക്കെ പപ്പയാണ് വാങ്ങണത്. അതായത് നമ്മളത് കുറച്ച് ഡിലേ ആയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അത് പേര് നമ്മൾ എഴുതുന്നുണ്ട്. അതായത് സിവാന്ന് അത് പേര് എഴുതിയിട്ടാണ് നമ്മള് ചെയിൻ ഉണ്ടാക്കുന്നത്.
അതെ,
അതുകൊണ്ടാണ് അത്ര ഡിലേ എടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മള് ഫസ്റ്റ് തന്നെ പതിനാലിലൊക്കെ ഇടാൻ വിചാരിച്ചു.
പക്ഷെ ബേബിന്റെ മാല ഞാൻ ഇന്ന് വാങ്ങൂല.
ആ
ബേബിന്റെ വാങ്ങ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ വാങ്ങൂ വാങ്ങും ആ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്.
കഴിഞ്ഞിട്ടേ വാങ്ങുന്നു. കാരണം നാപ്പതിനൊക്കെ ആയിട്ട് ഇടാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ ഇന്ന് എന്തായാലും നമുക്ക് ജുബിക്ക് ഒരു ഗ്രാൻഡ് ആയിട്ടുള്ള എത്ര പവനാണെന്നൊന്നും നമ്മൾ തീരുമാനിച്ചിട്ടില്ല. അവിടെ നല്ല ഡിസൈൻ എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, നല്ലൊരു ഡിസൈൻ. പിന്നെ ഓൾറെഡി അതിൽ ബാസി എന്നൊക്കെ അല്ലെ എഴുതാനും കൊടുത്തിട്ടുണ്ട്.
എഴുതാൻ കൊടുത്തിട്ടുണ്ട്. യെസ്,
സോ നമ്മൾ നേരെ പോകുന്നത് അത് പർച്ചേസ് ചെയ്യാനാണ്. പർച്ചേസ് ചെയ്തിട്ട് ജുബിക്ക് സർപ്രൈസ് ആണെന്ന് തന്നെ പറയാം.
അതെ,
ഞാൻ ആദ്യം ഞാൻ മാല വാങ്ങണ്ട് എന്നൊക്കെ അവളോട് പറഞ്ഞിരുന്നെങ്കിലും പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ മാല വാങ്ങണില്ല, ഇപ്പൊ സ്വർണത്തിനൊക്കെ ഭയങ്കര വിലയാണ്. പപ്പ പറഞ്ഞു അടുത്ത രണ്ട് മാസം കഴിഞ്ഞാൽ കുറയാനുണ്ട് എന്നൊക്കെ പറഞ്ഞു.
അപ്പൊ വാങ്ങിയാ മതി.
ആ ആ എന്നാ പിന്നെ അങ്ങനെ മതി എന്ന് പറഞ്ഞാണ്ട് മൂപ്പര് പറ്റിച്ചിക്കണേ ഞങ്ങൾ. ഇനി എന്തായാലും അപ്പൊ ഒരു സർപ്രൈസ് ആയല്ലോ, നമ്മൾ പറ്റിക്കുകയാണെങ്കിൽ സർപ്രൈസ് ആയല്ലോ.
അതെ,
അപ്പൊ സർപ്രൈസ് ആയിട്ട് നമ്മൾ കൊടുക്കാണ് കേട്ടോ.
യെസ്.
എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി കാണാം. അപ്പൊ നമ്മള് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ഗോൾഡ് എടുക്കുന്നത് കേട്ടോ. ബി ജി ഗോൾഡ് പറഞ്ഞിട്ടുള്ള എഡ്രിക്കോടുള്ള പിന്നെ ജ്വല്ലറിന്നാണ് നമ്മൾ ഗോൾഡ് എടുക്കുന്നത്. ബാസി കാണിച്ചു കൊടുത്തപ്പ.
എന്താ ബാസി?
ഇതാണ് നമ്മൾ ഉണ്ടാക്കി വെച്ച ബാസി കേട്ടോ, ബാസി.
ബാസി
ഓക്കെ.
ജീവന്റെ ഞങ്ങൾ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കേട്ടാ.
അതാണ് അടിപൊളിയാ.
ആ ബാസിൻ്റെ ഇങ്ങനെ ഒരു പുറത്ത് വന്നിട്ടുണ്ടല്ലേ, ചെയ്യിപ്പിച്ചല്ലേ?
അത് ഞാൻ എക്സ്ട്രാ ചെയ്യിപ്പിച്ചാണ്, നിങ്ങൾക്ക് ആയതുകൊണ്ട്
ആ
ആ
സെറ്റാക്കിയതാണ്. ഒന്ന് രണ്ട് ദിവസം ഞാൻ അതിന് മെനക്കെടുത്തില്ല. ആ മണിക്കൂർ ലൈവായിട്ട് കാണുമ്പോൾ.
ബാസിഗർ ഓ ബാസിഗർ.
അത് നമുക്ക് അതിലൊന്ന് ലോക്കറ്റ് ഇട്ട് കാണിക്കാൻ പറ്റില്ലേ?
ഇതൊന്ന് ഇട്ട് ലോക്കറ്റ് അതിലിട്ടിട്ട് ചെയിനിലിട്ടിട്ട് യാ, അടിപൊളി.
അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ തന്നെ ആക്കില്ലേ അല്ലേ?
യെസ്, അടിപൊളി. ഗോൾഡ് എടുക്കാൻ നമ്മൾ സ്ഥിരം ജ്വല്ലറിയിലാണ് വന്നിട്ടുള്ളത്, ബി ജി ഗോൾഡ്.
ഞാൻ എൻട്രൻസ് ജസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. എഡ്രിക്കോഡാണ്, കോട്ടക്കൽ എഡ്രിക്കോഡാണ് കേട്ടോ വരുന്നത് മെയിനായിട്ട്.
യെസ്, പണിക്കൂലി തന്നെയാണ്. പണിക്കൂലി ഏറ്റവും കുറവാണ് ഇവിടെ. വളരെ മിനിമം എത്ര, നൂറ്റി മുപ്പത് രൂപയുള്ളൂ ഗ്രാം പെർ ഗ്രാമിന്
നൂറ്റി മുപ്പതാണ് പെർ ഗ്രാമിന്. ടു പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് വരുള്ളൂ എല്ലാ ഐറ്റംസിനും.
ആ യെസ്.
എല്ലാ ഐറ്റംസിനും.
അത് എല്ലാ ആൻറ്റിക്കായാലും സിംഗപ്പൂർ ആയാലും എല്ലാ ഓർണമെന്റ്സും അതേ വരുള്ളൂ.
അല്ല, ഇവിടുത്തെ തിരക്ക് തന്നെ അതിൻ്റെ ഒരു തെളിവാണ്. ഇവിടെ ഫുള്ള് എപ്പോഴും തിരക്കാണ്. എപ്പോ വന്നാലും നമ്മൾ വരുമ്പോഴൊക്കെ തിരക്കാണ്.
അതെ,
ഓൾറെഡി ഇവിടെ ഉണ്ട്, അവൈലബിൾ ആണ്.
ആ മെയിനായിട്ട് ഇവരെ എൻട്രൻസിന് ശരിക്കും വലിയ ഷോ ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാല്
അത് മാത്രമല്ല ഡിസ്പ്ലേ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
നിങ്ങൾക്ക് വേണ്ട സാധനം അവരെടുത്ത് കാണിക്കും.
ആ ഇപ്പൊ നമ്മളത് നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇങ്ങനെ പേരായിട്ട് നമുക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അവര് കറക്റ്റായിട്ട് നമുക്ക് ചെയ്തു വെച്ചതാണ് കേട്ടോ.
ചെയ്തു വെച്ചതാണ്.
സോ നമുക്ക് കൂടുതൽ സെലക്ട് ചെയ്യാനൊന്നുമില്ല, ചെയിന് മാത്രമേ സെലക്ട് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. നമ്മൾ എത്ര രണ്ട് പവൻ്റെ അല്ലേ പപ്പ?
രണ്ട് പവൻ ടോട്ടൽ.
രണ്ട് പവൻ്റെ. ഓക്കെ.
അതെ,
പിന്നെ മൂപ്പര് പറഞ്ഞ പണിക്കൂലി, എനിക്ക് സത്യം പറഞ്ഞാൽ സ്വർണത്തിനെ കുറിച്ച് വലിയൊരു ഐഡിയ ഇല്ലാത്ത ആളാണ്.
ആ സത്യം.
നിങ്ങൾക്ക് കമ്പാരിറ്റീവ്ലി നിങ്ങൾക്ക് തന്നെ നോക്കാം, ബാക്കിയുള്ള ഒരു സ്ഥലത്തൊക്കെ പണിക്കൂലി എത്രയാണ് വരുന്നത് നോക്കാം കേട്ടോ, അല്ലേ പാപ്പ?
അതെ അതെ.
ഓക്കെ പാപ്പ, ബില്ലാക്കാം.
അപ്പോൾ നമ്മളെ എസ്റ്റിമേഷന് വന്നിട്ടുണ്ട്. അതായത്
എസ്റ്റിമേറ്റ് എമൗണ്ട് നമുക്ക് തന്നിട്ടുള്ളത്
തൊണ്ണൂറ്റി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാലാണ് വിത്ത് ജി എസ് ടി.
ആ
പിന്നെ ഒരു എമൗണ്ട് മറ്റേ പണിക്കൂലിയും കാര്യങ്ങളൊക്കെ.
ചെറിയ പണിക്കൂലി അത് കമ്പാരിറ്റീവ്ലി കുറവാണ്. കാരണം ഇപ്പോൾ ഒരു പവൻ തന്നെ നാൽപ്പത്തിനാലായിരത്തി സംതിങ് ഉണ്ട്.
ഉണ്ട്. അതെ അതെ.
സോ രണ്ട് പവന് നമ്മൾ അതും ഇങ്ങനെ പേരൊക്കെ എഴുതിയിട്ട് ഡിസൈൻ ചെയ്യുന്നതിന് തൊണ്ണൂറ്റി മൂന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലാണ് നമുക്ക് വന്നിട്ടുള്ള എമൗണ്ട് കേട്ടോ. എടുത്തെടുത്തു. അപ്പൊ ഗൈസ്, നമ്മൾ ഷോപ്പിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്.
യെസ്,
ഞാൻ ഒറ്റയ്ക്ക് ഇനി തിരിച്ച് ജുബിന്റെ അടുത്തേക്ക് പോവാണ്. അതായത് ഹോം ഇവിടെ മോംസ് മോംസ് ഹബിലേക്ക് തന്നെ പോവാണ്. നിങ്ങൾ വരുമ്പോ രാത്രി ഇത് കൊണ്ടുവന്നാൽ മതി. നമ്മളിങ്ങനെ ഒരു സാധനം വാങ്ങിയിട്ടുമില്ല. ഓക്കെ, നമ്മൾ സസ്പെൻസ് ആയിട്ട് തന്നെ കൊടുക്കണം
എക്സ്പ്രഷൻ എങ്ങനെയാന്നൊക്കെ നോക്കണ്ട്.
അതെ അതെ.
അല്ലേ?
അതല്ല,
ഓക്കെ, അപ്പോൾ ഇതാ ഈ സാധനങ്ങൾ പിടിച്ചോളി.
ഇതുണ്ട്
ഇതാ. ഓക്കെ, എന്നാ അതതിൻ്റെ bill bill G S T bill കിട്ടുന്ന ഇതാ ബില്ല് വെച്ചോ, അതിൽ വെച്ച്.
അതിൻ്റെ ഉള്ളിൽ തന്നെ.
ഓക്കെ,
ഞങ്ങൾ നേരത്തെ ആ, കട ക്ലോസ് ചെയ്തിട്ട്
ആ ഇന്ന് നേരത്തെ വരണം കേട്ടോ.
ഞാൻ
ഒരു ഏഴ് മണി എട്ട് മണി ആകുമ്പോഴത്തേന് നിങ്ങൾ ഇറങ്ങണം കേട്ടോ.
ഓ
ഓക്കെ, അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് പോവാണ്. നിങ്ങൾ എന്തായാലും അപ്പൊ വരും കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മളെല്ലാരും വീട്ടിലെത്തിയിട്ടുണ്ട്.
ഓക്കെ, ബൈ. യെസ്.
ഓക്കെ, ഇന്ന് നമ്മളെ മുത്ത് ജുബിന്റെ മുത്ത് എന്ന് ഞാൻ വിളിക്കണ, നിങ്ങൾ വിളിക്കണ്ട.
നീ എപ്പോ മുത്തെന്ന് വിളിച്ചേ?
ഞാൻ കേട്ടിട്ടില്ലല്ലോ.
ഞാൻ കേട്ടിട്ടില്ല.
ജൂ ജൂ എന്ന് വിളിക്കലുണ്ട്.
ജൂന്നല്ലാതെ നീ എപ്പോ മുത്തെന്ന് വിളിച്ചേ?
മുത്തൻ ഒരിക്കൽ പോലും വിളിച്ചിട്ടില്ല. മുത്തുന്ന് പപ്പയാണല്ലോ ഞങ്ങളെല്ലാരും വിളിക്കുന്നത്.
അതുമ്മ മുത്ത് എന്ന് ഞാൻ അതിൻ്റെ ഉള്ളിൽ ജുബി എന്ന് ഞാൻ വിളിക്കലേ, പക്ഷെ നിങ്ങൾ ജുബി എന്ന് കേക്കലുള്ളൂ. മുത്ത് ഞാൻ സൈലന്റ് ആക്കിയ വിളിക്കലേ.
അപ്പൊ മുത്ത് അതെങ്ങനെ അതെങ്ങനെ?
ഏ അത് ഞങ്ങൾക്ക് പിന്നെ പറഞ്ഞുതരാട്ടാ. അപ്പൊ നമുക്ക് കേക്ക് കട്ടിങ് ഉണ്ട് കേട്ടോ ഒന്ന്.
ഇതാ ഞങ്ങളുണ്ട് ഇവിടെ.
ഞങ്ങളുണ്ട്.
ഞങ്ങളുണ്ട്, മെയിൻ ആളുണ്ട്.
യെസ്, ഞങ്ങളുണ്ട്.
മെയിൻ ആള് ഉറക്കക്ഷീണത്തിലാണ്.
ചെറിയൊരു കുറുമ്പിലാണ്.
ആ യാ പിന്നെ ബർത്ത്ഡേ കേക്ക് നമുക്ക് ഇപ്രാവശ്യം ഏഞ്ചൽ റോസിന്റെ വകയാണ്.
ഏഞ്ചൽ റോസാണ്.
ഒരു സാഡ് ന്യൂസ് ഉണ്ട്. ഏഞ്ചൽ റോസ് ഇപ്പൊ ഹോസ്പിറ്റലിലാണ്, ആക്സിഡന്റ് ആയി കിടക്കുകയാണ്.
അല്ല, ഹോസ്പിറ്റലിൽ വീട്ടിൽ വന്നു.
വന്നു അല്ലേ?
ആ,
എന്റെ വീട്ടിൽ റെസ്റ്റിലാണ്.
ആള് സ്കൂട്ടറുമ്പോ നിന്ന് വീണിട്ട് പരിക്കുണ്ട്,
റെസ്റ്റിലാണ്. കാലിന് നല്ല പരിക്കുണ്ട്, പാവം.
കാലിന് കയ്യില് ഇവിടേക്ക്
നല്ല പരിക്കുണ്ട്. ആ മൂപ്പരൊന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും ദുആ ഉണ്ടാവും.
ആ.
നിങ്ങളൊന്ന് ദുആ ചെയ്യട്ടോ, കാരണം നമുക്ക് അത്രയ്ക്ക് നമ്മൾ ബെസ്റ്റ് ഫാമിലി ഫ്രണ്ടാണ്.
അപ്പൊ എന്നാലും ഞാൻ പറഞ്ഞ ഏഞ്ചൽ റോസിന് വേണ്ട, ഏഞ്ചൽ റോസ് എന്ന് വെച്ചാല് ഈ സമയത്ത് ഈ ഒരു സിറ്റുവേഷനിൽ ഇതൊന്നും ചെയ്യണ്ട. എന്നാലും ഒക്കെ മനസ്സ് വരില്ല.
മനസ്സിലായില്ല?
അതാണ്.
കാരണം മൂപ്പർക്ക് ഇത് ശീലായി പോയി. നമ്മളെ ഫാമിലിയിൽ ആർക്ക് ബർത്ത്ഡേ ഉണ്ടെങ്കിലും ഗിഫ്റ്റ് എത്തിയിരിക്കും.
എനിക്കില്ല കേക്ക്.
പക്ഷെ പല സമയത്തും മൂപ്പരെ വെഡിങ് ആനിവേഴ്സറിയോ അല്ലെങ്കിൽ ബർത്ത്ഡേ ഒന്നും നമുക്ക് ഓർക്കാൻ പറ്റില്ല. അതാണ് ഏറ്റവും വലിയ സങ്കടം. നമുക്ക് അങ്ങോട്ടൊരു ഗിഫ്റ്റ്
കഴിഞ്ഞിട്ടാ നമ്മ അറിയുന്നത്.
കാരണം ഒന്നും ഞങ്ങൾ അറിയാറില്ല.
അയക്കാൻ പറ്റില്ല, അറിയാറില്ല.
എന്താ?
അതാണ്. പിന്നെ എടുത്തുമല്ല, ആൾ എറണാകുളത്താണ്. സോ നമുക്ക് അവിടെ പോയി ഗിഫ്റ്റ് കൊടുക്കാനും വയ്യ. അതാണ് വലിയൊരു പ്രശ്നം. സോ ഇപ്രാവശ്യം thank you Angel rose, ഒരു അടിപൊളി കേക്ക് തന്നെ നമുക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. ഓക്കെ, കട്ട് ചെയ്യാ. ഓ, കട്ട് ചെയ്യാനിട്ട് നല്ല സങ്കടം ഉണ്ടല്ലേ?
യെസ്,
ആ ഒരു സെക്കൻഡ്, നിങ്ങൾ ഗിഫ്റ്റ് ഒന്നും കൊടുക്കണില്ല?
ഞാൻ കൊടുത്തല്ലോ രാവിലെ.
നമ്മളിന്നലെ രാവിലെ കൊടുത്ത് വേണമെങ്കിൽ അത് ഇപ്പൊ ഓൾക്ക് കൊടുത്തിട്ടില്ല നേരിട്ടില്ലേ?
ഞങ്ങൾ രാവിലെ കൊടുത്തു ഞങ്ങൾ ഗിഫ്റ്റ്. അത് സാറേ, പിന്നെ കൊടുക്കാം.
ആ കൊടുക്കാം. ഓക്കെ ഓക്കെ.
മുറിച്ച് കഴിഞ്ഞിട്ട് തരാം.
അപ്പോ ജുബിയുടെ പപ്പ ഒന്ന് ഒന്ന് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞല്ലേ.
മുറിക്കട്ടെ?
Happy birthday.
Happy birthday to you, happy birthday to you, happy birthday dear Jubi, happy birthday to you. ആർക്ക് കൊടുക്കും ജുബിക്ക് ഏറ്റവും സ്നേഹം ആരോടാ?
ആർക്കെടുക്കും? ആർക്കടെ എനിക്ക് വേണ്ട, ഞങ്ങൾക്കറിയാം.
വാങ്ങിച്ചോ വാങ്ങിച്ചോ, വേഗം വേഗം വാങ്ങിച്ചോ വാങ്ങിച്ചോ.
വേണോ?
സെക്കൻഡ് ആർക്കെടുക്കും?
അതുകൊണ്ട്
സെക്കൻഡ് ഞാൻ അങ്ങോട്ട് കൊടുക്കട്ടെ.
സെക്കൻഡ് ഉമ്മാക്ക്.
ഹാപ്പി ബർത്ത്ഡേ.
ഇങ്ങട്ടാണ് ശരിക്കും കൊടുക്കണ്ടോള്, ഇങ്ങട്ടല്ല.
ഞാൻ ആർക്കാ ആരോടാ കൊടുക്ക സ്നേഹം നോക്കാം.
കച്ചറ ഉണ്ടാക്കരുത്.
ആർക്ക് വായിട്ടിട്ട് ഇവിടെ ഇതാകുമ്പോ പ്രശ്നമില്ല, ഞങ്ങളടുത്താകുമ്പോ പ്രശ്നമില്ല.
ആ അതാവുമ്പോ സേഫാണ്. അപ്പൊ ഇഞ്ഞോ തേടോ? അതാ പപ്പ ഫോർത്ത്. ഓ ആ കുട്ടി കൊടുക്കണില്ലേ?
ആ കുട്ടിക്കൊന്നും പറ്റില്ല.
അതിന് ചോറൊന്നിനും കൊടുക്കാത്ത.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
എനിക്ക് വേണോ?
അപ്പോ ഗിഫ്റ്റ് അയച്ച നമ്മളെ ഏഞ്ചൽ റോസിന് ഒരുപാട് thank you, ഒരുപാട് ഒരുപാട് thank you.
Angel rose Cake മാത്രല്ല, ബേബിക്കുള്ള ഗിഫ്റ്റും ഉണ്ട്.
ആ
ആ ബേബിക്കുള്ള ഗിഫ്റ്റും കൊടുത്തയച്ചിട്ടുണ്ട്.
യെസ്
അത് നമ്മള്
രാവിലെ തന്നെ പപ്പയും മമ്മി ഷോപ്പൊക്കെ പോണ മുമ്പ് ഗിഫ്റ്റ് കൊടുത്തിട്ടാണ് പോയത് കേട്ടോ.
യെസ്.
ഓക്കെ, പിന്നെ ഹലന്റെ വക ഇന്ന് ബർഗറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ശരി.
ആ ഏ അത് അതിൻ്റെ ഇടയിൽ കഴിഞ്ഞു.
അതിപ്പോ അതിപ്പോ ആ
ബർഗർ തീർന്നു, തെളിവൊക്കെ ഞങ്ങൾ നശിപ്പിച്ചു. അത് കഴിഞ്ഞു. ഓക്കെ, അത് വിട്.
പപ്പാക്ക് ഇഷ്ടല്ലല്ലോ.
പിന്നെ ഇന്റെ വക ഞാൻ ഓളോട് പന്ത്രണ്ട് മണിക്ക് തന്നെ ഓളോട് വിഷ് പറഞ്ഞേനെ. അപ്പൊ ഇന്റെ വകയുള്ള ഗിഫ്റ്റും കഴിഞ്ഞു.
ഈ അന്റെ ഒന്നുമില്ല, വളരെ മോശം സിത്തു.
എന്റെ വക വേണോ? ഒരു സെക്കൻഡ്, ഞാൻ ഇപ്പൊ
ഇത് വളരെ മോശം.
അതല്ല ഓൾക്കൊരു മ്ലാനതല്ലേ?
വരാം, ഇപ്പൊ.
ഞാൻ വന്നപ്പോ ശ്രദ്ധിച്ചു, ഓൾക്കൊരു ഉഷാറില്ല.
ഞാനതാ അതാണ്. ഏതായാലും ഞാൻ ഒരെണ്ണം തരാം നിനക്ക്.
എന്തേ ചോക്ലേറ്റാ?
ഉം.
കയ്യകട്ടെ.
ഏ കൈ എന്തൊക്കെ എല്ലാവർക്കും കട്ട് ചെയ്ത് കൊടുക്ക്.
ഞാൻ
ഉം. നാ.
എന്താണത്? യോ മാൻ, ഇതെന്താ അയ്യോ.
ഉം. യെസ്.
എന്നാ പിടിച്ചോ ഗിഫ്റ്റ്.
ഇതാണ് എന്റെ ബാസ്.
കൊറേ ആയി ഓള് പറയണ മഹറായി കഴിഞ്ഞിട്ട് ഓൾക്ക് ഇടാൻ വയ്യ. അതായത് മഹർ ഭയങ്കര കട്ടിയാണ്, ഭയങ്കര ഇട്ടിറന്ന പുളിച്ചാൾ നടക്കണ മാതിരിണ്ട്, ഭയങ്കര കട്ടിയായിട്ട്.
ഞാൻ വരുന്നു. മെസ്സേജ് ചെയ്യോ?
ഇതാവുമ്പോ എന്റെ പേര് എഴുതിയിട്ട് ഓൾക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു മാല തന്നെയാണ് കേട്ടോ.
നിന്റെ പേര് എഴുതിയാ മതിയായിരുന്നു.
എനിക്കിഷ്ടായ
പാവട്ടോ.
എന്താ ഇത്രേ നമ്മള് ഇതാണ് പെണ്ണായ. അല്ല അല്ല അല്ല, ഇതാണ് ജുബിന്റെ പ്രശ്നം. അങ്ങനെ കേട്ടെ.
അല്ല, എന്റെ പേര് എഴുതിയ മാല എനിക്ക് ഇഷ്ടായില്ല.
ഇഷ്ടായി ഇഷ്ടായി. അല്ലടി, ഇത് എടുത്തിട്ടാണെങ്കിൽ തരാം.
എന്ത് നി- നിന്റെ നിന്റെ
ആ,
ആ
പ്രശ്നം എന്ത് പറ, നിന്റെ പ്രശ്നം എന്ത്? നിന്റെ നിന്റെ പ്രശ്നം
ഇത് കെട്ടി തരുന്നില്ല
അപ്പൊ നീ ഇത് കെട്ടി കൊടുത്ത
എന്ത് പറ, എന്താണ്
നിങ്ങള്?
ഏ ആ കെട്ടി കൊടുക്കാം.
നിന്റെ പ്രശ്നം?
കൊറേ
ഇതാ ഹലോ, അതൊന്ന് വീഡിയോ എടുത്തേ.
അത് അതൊന്ന് കുറിച്ച് മോളെ.
ആ
നിന്റെ പ്രശ്നം എന്ത് പറ, നിന്റെ
ഞാനൊന്ന് കയ്യട്ടെ.
പിടിച്ചേ, ഇതങ്ങനെ പിടിച്ചോ.
ഇതിന്റെ കൈ
നിന്റെ പ്രശ്നം എന്ത് പറ.
അപ്പൊ ഗൈസ്, ഞാൻ കെട്ടി കൊടുക്കാൻ പോവാണ്.
യെസ്.
ഇതെന്താ ആദ്യമായിട്ട് കിട്ടണ മാതിരി.
കെട്ടിക്കൂടാ അങ്ങോട്ട്.
ഈ വിറവെല്ലാം നിക്കാഹിനില്ലാന്നല്ലോ.
ആ വിറകൊക്കെ പെട്ടെന്ന് ഊരാനുള്ള പരിപാടിയാണല്ലോ.
നിക്കാഹിനോ ഇടലും കഴിഞ്ഞു.
അടുത്ത ആഴ്ച കാക്കും പണയം വെക്കും
ബോണസ് ബോണസിനൊന്നും തോന്നരുതിട്ടാ.
സഹകരിക്കണം ട്ടോ.
ആലോചിക്ക ആലോചിക്ക.
ഇല്ലേ, നല്ല രസമില്ലേ?
ആ
വോ, കുറച്ച് ചെറുതായി പോയാ.
ചെറുതാ എനിക്കിഷ്ടം.
ഇതിന്റെ കോളറിനൊക്കെ ഇട്ട് ഇതാ.
ആ അടിപൊളി കേട്ടോ. കുറച്ച് ഇറങ്ങിക്കുമ്പോഴേ ഫുള്ള് തുറന്നു. ഗൈസ്, നമ്മളെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി എല്ലാവർക്കും നമ്മളെ ജുബിയുടെ ബർത്ത്ഡേ കേക്ക് കൊണ്ടേ കൊടുക്കാം കേട്ടോ.
കഴിഞ്ഞു.
നമ്മളിപ്പോ ഇവിടെ ഇപ്പൊ നമുക്ക് കുറേ നൈബേഴ്സ് ഉണ്ട് ഇപ്പോൾ ഇവിടെ. നമ്മൾ വന്നപ്പോൾ ഒരു നാലഞ്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫുള്ളാണ് ഏകദേശം പത്ത് പതിനഞ്ച് ആൾക്കാരോളം ഇപ്പോൾ നൈബേഴ്സ് ആയിട്ട് പുതിയ ആൾക്കാർ ഇവിടെ ഈ ഫ്ലാറ്റിലുണ്ട്. സോ എല്ലാവർക്കും കേക്കൊക്കെ കൊണ്ടുപോയി കൊടുത്ത് നമ്മൾ ജുബിയുടെ കേക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യും കേട്ടോ. അതായത് എല്ലാവരോടും സന്തോഷം നമ്മൾ പങ്കുവെക്കും. ഓക്കെ, എന്തെങ്കിലും ഇത് പറയും നിങ്ങൾ.
യെസ്, അതാണ്. ഓക്കെ, എഗ്രി ചെയ്തു. നീ നീ പറഞ്ഞതിന് എഗ്രി ചെയ്തു.
നിങ്ങൾ എഗ്രി ചെയ്തില്ലെങ്കിൽ ഞാൻ കൊണ്ടു കൊടുക്കൂലല്ലോ.
അപ്പം ഏതായാലും ഞങ്ങൾ ഈ വ്ലോഗ് വൈൻഡപ്പ് ചെയ്യുകയാണ്.
ഈദ് മുബാറക്. ആ
ഇൻഷാല്ല ഇനി അടുത്ത വ്ലോഗിൽ കാണാം. അതുവരേക്കും ബൈ.
ആ ഇതന്നെയല്ലേ എപ്പോഴും പറയല്ലേ.
യെസ്.
നമ്മളെ ചോക്ലേറ്റ്.
ആ, അതുണ്ട് അവിടെ കൊടുക്കാം.
ആ നിങ്ങൾ വലിയ ചോക്ലേറ്റ് അതാ പത്തിന്റെ പത്തിന്റെ ഡയറി മിൽക്ക് അല്ലേ?
ആ, വലിയ ചോക്ലേറ്റ് ആണ്. ആ, പത്തിന്റെ ഡയറി മിൽക്ക് ഒന്നുമല്ല, വലിയ ചോക്ലേറ്റ്.
ഇവിടെ
ആ എന്നാ അതും കൂടെ ഒന്ന് കാണിക്കാം. അതൊന്ന് എടുത്തോടന്നേ.
ആ, ഒന്ന് കാണിച്ചു തന്നെ.
രാവിലെ തന്നെ വന്ന് ഡോക്ടർ വിഷ് ചെയ്തു.
ആ
ഇത് രേഷ്മ ചേച്ചി, ഇത് വിസ്മയ.
ആ ആ ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ വന്നിട്ട് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാവരും കേട്ടോ.
പിന്നെ രേഷ്മ ചേച്ചി ഇതാ കുറച്ച് നേരത്തെ പോയിട്ട് വാങ്ങിക്കൊടുത്തു.
ആ അടിപൊളി, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
രേഷ്മ ചേച്ചി വിസ്മയും. ഓക്കെ, thank you.
അപ്പൊ ഇവിടുത്തെ സ്റ്റാഫുകളെ വക അവരെ ഗിഫ്റ്റായിട്ട് കൊടുത്തതാ കേട്ടോ. എവിടെ നിങ്ങൾ ഡയറി മിൽക്ക്? ആ കാണിച്ചില്ല അല്ലേ?
കണ്ടു.
ഓക്കെ ഓക്കെ, അപ്പോൾ ബൈ, ടാറ്റ.